Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ കാത്തിരുന്ന പ്രഖ്യാപനം ധനമന്ത്രി കെ.എൻ. ബാലഗോപാലിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. ജൂലൈ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ധനമന്ത്രി പ്രഖ്യാപിച്ചു. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത് പോലെ മാർച്ച് മാസം മുതൽ എല്ലാ മാസവും മുടങ്ങാതെ ക്ഷേമ പെൻഷൻ വിതരണം നടത്തുന്നത് ജൂലൈ മാസത്തിലും ആവർത്തിക്കുകയാണ്. ഒരു മാസത്തെ ക്ഷേമ പെൻഷനായ 1600 രൂപയാണ് ജൂലൈ മാസത്തിലും വിതരണം ചെയ്യുന്നത് എന്ന് ധനമന്ത്രി അറിയിച്ചു. ഇതിനായി 900 കോടി രൂപ ധനവകുപ്പ് അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ഇപ്പോൾ 1600 രൂപ വീതം ലഭിക്കുവാൻ പോകുന്നത്. ജൂലൈ 24-ാം തീയതി ബുധനാഴ്ച മുതലാണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുകയെന്നും ധനമന്ത്രി ബാലഗോപാൽ അറിയിച്ചു. ഇതിനു വേണ്ടി വരുന്ന തുകയ്ക്ക് വേണ്ടി ജൂലൈ 23 ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ ക്യുബെയർ സംവിധാനം വഴി 1000 കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുക്കുന്നുണ്ട്. ഈ തുക സംസ്ഥാന ധനവകുപ്പിന് ലഭിച്ചാലുടൻ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കും. അതിനാൽ കഴിഞ്ഞ മാസത്തെ പോലെ ചിലപ്പോൾ പെൻഷൻ വിതരണത്തിന് ഒരു ദിവസം താമസവും നേരിട്ടേക്കാം. അങ്ങനെയെങ്കിൽ ബുധനാഴ്ചയ്ക്ക് പകരം വ്യാഴാഴ്ച ആയിരിക്കും പെൻഷൻ വിതരണം തുടങ്ങുക. ആദ്യം പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്നവർക്കാണ് എത്തിച്ചേരുക. 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ കേന്ദ്രവിഹിതമായി 200 രൂപ മുതൽ 500 രൂപ വരെ കേന്ദ്ര സഹായമായി ലഭിക്കുന്ന 7 ലക്ഷത്തോളം പേർക്ക് ആ തുക കുറച്ചായിരിക്കും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുക. കേന്ദ്രവിഹിതം വൈകുന്നതിനാൽ ആ തുക കൂടി സംസ്ഥാന സർക്കാർ ഇപ്പോൾ മുൻകൂറായി അനുവദിച്ച് എൻഎഫ്എംഎസിന് കീഴിലുള്ള സംവിധാനത്തിലേക്ക് കൈമാറുന്നുണ്ട്. എന്നിട്ടും തുക അക്കൗണ്ടുകളിൽ എത്തുവാൻ വൈകുന്നതിനെതിരെ സംസ്ഥാനം പരാതി ഉന്നയിച്ചതിനാൽ ഇത്തവണ അധികം വൈകാതെ തുക എത്തുമെന്നാണ് പ്രതീക്ഷ. വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി നേരിട്ട് പെൻഷൻ തുക എത്തുന്നവർക്ക് 3 അല്ലെങ്കിൽ 4 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും പെൻഷൻ തുക ലഭിച്ചു തുടങ്ങുക. സഹകരണ ബാങ്കുകളിലേക്ക് ജൂലൈ മാസത്തിലെ വിതരണ ലിസ്റ്റും തുകയും എത്തിച്ചേർന്ന ശേഷമായിരിക്കും വീടുകളിലേക്കുള്ള വിതരണം ആരംഭിക്കുക. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ജൂൺ 25 മുതൽ 2024 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്കും ജൂലൈ മാസ പെൻഷൻ ലഭിക്കും. കാരണം 2024 വർഷത്തെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ഓഗസ്റ്റ് 24 വരെ സർക്കാർ സമയം അനുവദിച്ചിട്ടുണ്ട്. മാർച്ച് മാസം മുതൽ സംസ്ഥാനത്ത് മുടങ്ങാതെ എല്ലാ മാസവും പെൻഷൻ വിതരണം നടക്കുന്നത് സന്തോഷകരമാണെങ്കിലും 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആയി തന്നെ നിൽക്കുകയാണ്. അതിൽ 2 മാസത്തെ തുകയായ 3200 രൂപ ഈ സാമ്പത്തിക വർഷത്തിലും 3 മാസത്തെ തുകയായ 4800 രൂപ അടുത്ത സാമ്പത്തിക വർഷത്തിലുമാണ് ലഭിക്കുക എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഈ വർഷം ലഭിക്കുന്ന 2 മാസ പെൻഷനിൽ ഒരു ഗഡു ഓണത്തിനായിരിക്കും. കഴിഞ്ഞ വർഷങ്ങളിലെ പോലെ ഈ ഓണത്തിനും 3200 രൂപയുടെ വിതരണം ഉണ്ടാകും. ബുധനാഴ്ച ഡിബിടി സെല്ലിൽ നിന്നും പെൻഷൻ വിതരണം ആരംഭിച്ചാൽ നിങ്ങളെ അറിയിക്കുന്നതാണ്.
ഏതായാലും മാർച്ച് മാസം മുതൽ എല്ലാ മാസവും പെൻഷൻ മാസാവസാന ദിവസങ്ങളിൽ വിതരണം ചെയ്യുന്നത് വലിയൊരു ആശ്വാസമായിരിക്കുകയാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.